കേരള യുക്തിവാദി സംഘത്തിന്റെ 33-ാം സംസ്ഥാന സമ്മേളനം കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. വിവിധ കലാപരിപാടികളോടെ നടന്ന സമ്മേളനം മുക്ത ദാബോൽക്കർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മഹാരാഷ്ട്രയിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വഹിച്ച ഡോക്ടർ നരേന്ദ്ര ദാബോൽക്കറുടെ മകൾ മുക്ത ദാബോൽക്കർ കേരള യുക്തിവാദി സംഘത്തിന്റെ 33-ാമത് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Tradition of some 175 years of spreading of rationalist thought and social reformation, and we believe that on their shoulders we are standing. And some 33 years back, this organization was founded by Dr. Narendra Dabholkar. It's a voluntary organization. We don't like to call it an NGO because what's our role is not replacing any governmental role in the realm of development. What our role is shaping the thinking or thought processes in this society and having something to do with creating the social ethos.
കേരള യുക്തിവാദി സംഘം സംസ്ഥാന പ്രസിഡന്റ് ഗംഗൻ അഴീക്കോട് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ ഇ ചന്ദ്രശേഖരൻ എംഎൽഎ, ഫിറ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ നരേന്ദ്ര നായിക്, എഴുത്തുകാരൻ P N Gopikrishnan, Kerala bar association chairman advocate K N Anilkumar, doctor K V Sajeevan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടന്നു. ജനായത്തവും മാനവികതയും പ്രാതിനിധ്യവും എന്ന വിഷയത്തെക്കുറിച്ച് കാലടി സർവകലാശാല പ്രൊഫസർ ഡോക്ടർ അജയ് ശേഖറും ലിംഗസമത്വത്തിന്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് ജസ്റ്റിൻ ഇവല്യൂഷണറിസ്റ്റും സംസാരിച്ചു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മലയാളത്തിലെ ആദ്യ യുക്തിവാദ സിനിമയായ പ്രഭുവിന്റെ മക്കൾ സംവിധാനം ചെയ്ത സജീവൻ അന്തിക്കാടിന് യുക്തിരേഖ മാധ്യമ പുരസ്കാരം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ നൽകി. ന്യൂമൻസ് കോളേജ് മുൻ പ്രൊഫസർ ടി ജെ ജോസഫ് മുഖ്യാതിഥിയായി. ശേഷം മാജിക് ഷോയും നാടകവും കലാപരിപാടികളും നടന്നു. News bureau, Kanhangad.